ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലോ റേറ്റ് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. Nighty മെറ്റീരിയൽസിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ആണ് നമ്മൾ ചെയ്യുന്നത്. ഓൺലൈനായിട്ടാണ്, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് രൂപ രണ്ട് തൊണ്ണൂറ് metre rate, G S T അടക്കം വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഡിസൈൻസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എല്ലാം അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. ഇതിനകത്ത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയലും കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ സിംഗിൾ ആയിട്ടുള്ള ഡിസൈനും കാണിക്കുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ച ഡിസൈൻ സിംഗിൾ ആയിട്ടുള്ള ഡിസൈൻ ആയിരുന്നു. അടുത്ത കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയൽസ് അതിൻ്റെ പെയറോട് കൂടി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലുള്ള റേറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. പത്ത് പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസാണ് വരുന്നത് കേട്ടോ. റീറ്റെയിൽ എന്ന് പറയുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടും പത്ത് രൂപ എക്സ്ട്രാ വരും. മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്ന് അഡ്രസ്സ് കൂടെ സെൻഡ് ചെയ്ത് തരണം. അതുപോലെ എത്ര പീസാണ് വേണ്ടതെന്നും. പിന്നെ വീഡിയോയിൽ കാണിക്കുന്ന കളക്ഷൻസ് കൂടാതെ നമ്മുടെ കാറ്റലോഗിലാണ് ഫുൾ ബാക്കിയുള്ള എല്ലാ കളക്ഷൻസും ഉള്ളത്. കുറേ കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ പുതിയ ബിൽഡിങ്ങിലേക്കുള്ള ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പുതിയ സ്റ്റോറ് നമ്മൾ പണിത് റെഡിയാക്കി എല്ലാം ഓൾമോസ്റ്റ് പണികളെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് കംപ്ലീറ്റ് അങ്ങോട്ടേക്ക് മാറ്റലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നമ്മൾ ആകെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. പക്ഷേ എല്ലാ ദിവസവും ഓർഡേഴ്സ് എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യാനിരുന്ന ഐറ്റംസൊക്കെ ഐറ്റംസൊക്കെയാണ് ഇതൊക്കെ. അപ്പോൾ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളുടെ എല്ലാ ഓട്ടവും തിരക്കും അതൊക്കെയായിരുന്നു. അതുകൊണ്ടാണ്. എന്നാലും ഇതുവരെ വന്നിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ എടുത്ത് ക്ലിയർ ചെയ്ത് കൊറിയർ സെൻഡ് ചെയ്ത് എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ തന്നെ അതിനൊന്നും ഒരു പെൻഡിങ് ഇല്ലാതെ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽസ് പുതിയത് അപ്ലോഡ് ചെയ്യുന്നത് മാത്രമാണ് ഒന്ന് രണ്ട് ദിവസം ഡിലേ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ എല്ലാം ഡിലേ ആയേക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വീഡിയോ ആയിട്ട് എന്താ ഈ ഒരു വീഡിയോയും പിന്നെ ഈ വീഡിയോ കൂടാതെ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവ്, ഋത്വിയുടെ ഒക്കെ മെറ്റീരിയൽസ് കുറേ കളക്ഷൻസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഫുൾ ഫോട്ടോസാണ് കാറ്റലോഗിൽ ഇട്ടേക്കുന്ന. വീഡിയോ ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല. അറിയാലോ ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയുള്ള ഓണത്തിന്. അപ്പോൾ അതിന് മുമ്പ് മാക്സിമം പറ്റുന്ന അത്രയും കളക്ഷൻസ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നലെ തന്നെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വന്ന എല്ലാ ഓർഡേഴ്സും നമ്മൾ എടുത്ത് കൊറിയർ ചെയ്തിട്ടുണ്ട്. എല്ലാം ഫിനിഷായി. ഇനി അതായത് വന്നേക്കുന്ന ഓർഡേഴ്സ് എല്ലാം അതിൻ്റെ എല്ലാ പണികളും ഫിനിഷായി കൊറിയർ ചെയ്തിട്ടുണ്ട്. ബാക്കി രണ്ടേ തൊണ്ണൂറ് മീറ്റർ ഇനിയും വേണ്ടവരെല്ലാം കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഐറ്റംസ് എല്ലാം. പിന്നെ അതുപോലെ തന്നെ ശൈലജ മെറ്റീരിയൽസിൻ്റെ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. രാജ്വാദി ഫാബ്രിക് പെയിൻറ്റിൻ്റെ ഡിസൈൻ വരുന്ന മെറ്റീരിയൽ, അങ്ങനത്തെ ഡിസൈൻസും അതേപോലെ തന്നെ ഇപ്പോൾ ലോ റേറ്റ് മെറ്റീരിയൽസ് വേണ്ടവരെല്ലാം ഇതെല്ലാം കാറ്റലോഗിലും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഡിസൈൻസ് കാറ്റലോഗിൽ നിന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. Nighty material വിത്ത് ഷോൾ വേണ്ടവരും ഒക്കെ കാറ്റലോഗ് നോക്കാം.
എല്ലാം മാക്സിമം കാറ്റലോഗ് നോക്കി തന്നെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ പുതിയ സ്റ്റോറിൻ്റെ എന്താ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് ഞാനൊന്ന് തിരക്കി ഓണത്തിൻ്റെ ആ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ ആ വീഡിയോ ഇടാം കേട്ടോ. ഒരുപാട് പേര് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാം ഒന്ന് റെഡിയായി സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനെ എല്ലാം എല്ലാവരുടെയും ആ ഒരു സപ്പോർട്ടും കാര്യങ്ങളും കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ബിസിനസ് ഇത്ര വരെ എത്തിക്കാനും പുതിയൊരു സ്വന്തമായിട്ടൊരു നമ്മുടെ സ്പേസിൽ തന്നെ നമുക്കൊരു സ്വന്തമായിട്ടൊരു ബിൽഡിങ് പണിത് റെഡിയാക്കി എടുക്കാനും ഒക്കെ പറ്റി. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks പറയാണ്. പിന്നെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വേറെ വീഡിയോയിലായിട്ട് പറയാം കേട്ടോ. പിന്നെ അതുപോലെ ഡിസൈൻസ് നിങ്ങൾ നോക്കുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്, സ്ഥിരമായിട്ട് എടുക്കുന്ന ബ്രാൻഡ് തന്നെയാണ്. പിന്നെ ഇത് കൂടാതെ ഇനി വേണ്ടുന്ന കളക്ഷൻസും വരുന്ന കളക്ഷൻസും ഒക്കെ നമ്മൾ കാറ്റലോഗിൽ തന്നെ അപ്ഡേറ്റ് ചെയ്ത് ചെയ്ത് പോകും മാക്സിമം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അതേപോലെ ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് എല്ലാവരും മാക്സിമം മെസ്സേജ് അയക്കുന്നവർ ഒരു ഇച്ചിരി സമയം വെയിറ്റ് ചെയ്യുക കേട്ടോ. ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും ഇച്ചിരി സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് എന്താ ബില്ല് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും റിപ്ലൈയും ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ഇനി ബാക്കിയുള്ള കളക്ഷൻസ് എല്ലാം വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല, തിരക്ക് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ മിസ്സാക്കാതെ കാറ്റലോഗ് ഡെയിലി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അജ്രക്ക് വന്നതൊക്കെ ഏകദേശം കഴിഞ്ഞ ദിവസം വന്നതൊക്കെ ഏകദേശം തീരാനായി. ഇനി കളക്ഷൻസ് ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളതും അജ്രക്ക് മാത്രമായിട്ട് വേണ്ടവർ അജ്രക്ക് മെറ്റീരിയൽസ് വരുന്ന സമയത്ത് കാറ്റലോഗ് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പറയാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിച്ചാൽ മതി. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.